Hi friends, welcome back. എല്ലാവർക്കും Thanshik World-ലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് fried bread-ൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ ആർക്കും വീട്ടിൽ തന്നെ എളുപ്പത്തിൽ bread തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മുടെ നോർമൽ bread പോലെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല. എന്നാലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ന്യൂട്ടല്ലയുടെയും ജാമിൻ്റെ കൂടിയൊക്കെ കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലോ ബൗളിലോ അരക്കപ്പ് അളവിൽ ഇളം ചൂടുള്ള പാലെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ്. അത് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഈസ്റ്റ് നന്നായിട്ട് ആക്ടിവേറ്റ് ആവാനായിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കൂടി ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി ഇതിവിടെ 5 മുതൽ 10 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് ഈസ്റ്റ് നന്നായിട്ട് ആക്ടിവേറ്റ് ആയി കിട്ടിക്കോളും. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 250 ml കപ്പിലാണ് മൈദ അളന്നെടുത്തിട്ടുള്ളത്. അത് 2 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദക്ക് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടുള്ള മുട്ട ചേർക്കരുത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മുടെ ആക്ടിവേറ്റ് ആയിട്ടുള്ള ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പം ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ ഇതുപോലെ മുന്നേ ഫെർമെൻ്റ് ആവാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് ഈ പൊടിയിലോട്ട് ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. സെയിം എമൗണ്ട് തന്നെ എടുത്താൽ മതി. അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുക്കാനായിട്ട് പാലിൻ്റെയോ വെള്ളത്തിൻ്റെയോ ഒന്നും ആവശ്യം വരില്ല. എല്ലാത്തിനും നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. ഇതിലേക്ക് അര ടീസ്പൂൺ എണ്ണ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇത് എത്രത്തോളം കുഴച്ചെടുക്കുന്നോ അത്രത്തോളം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും നമ്മുടെ bread. നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ 2 മുതൽ 3 മണിക്കൂർ നേരത്തേക്ക് അടച്ച് മാറ്റി വെക്കാം. ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി ഓയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് അടച്ച് മാറ്റി വെക്കാം. ഇങ്ങനെ ആകുമ്പം നമ്മുടെ ഈ ഡോ ഡ്രൈ ആയി പോവില്ല. അതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് അടച്ചിട്ട് നമുക്കിവിടെ ഒരു 2 മുതൽ 3 മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെക്കാം. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഇത് 1 മണിക്കൂർ ആകുമ്പം തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ 3 മുതൽ 4 മണിക്കൂർ നേരത്തേക്ക് പൊങ്ങാനായിട്ട് മാറ്റി വെച്ചോളൂ. ഇതിപ്പോൾ കണ്ടല്ലോ, നല്ലതുപോലെ തന്നെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലകയിലോ കുറച്ച് പൊടി വിതറിയ ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടിവിടെ മാറ്റി വെക്കാം.
അപ്പോൾ ഈ ഒരു ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനാബിൾ ചെയ്തിടാനും ആരും മറക്കരുത്. അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ ഉരുട്ടി കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാം. റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊരു variety ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അധികം തിന്നായിട്ട് പരത്തരുത്, ഇതുപോലെ കുറച്ച് തിക്കായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മിഡിലായിട്ട് ചെറിയ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന നോസിൽ കൊണ്ടാണ് ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ ഇല്ലയെന്നാണെങ്കിൽ നിങ്ങൾ ചെറിയ മൂടി, ചെറിയ ബോട്ടിലിനൊക്കെ ക്യാപ്പ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇതുപോലെ 4 ഹോൾസൊന്നും വേണമെന്നില്ല, 2 ഹോൾസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അതിനുശേഷം ഞാനിതിൻ്റെ അഡ്ജസ്റ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സ്റ്റെപ്പ് തികച്ചും ഓപ്ഷണലാണ്. എഗ് വാഷ് ചെയ്യാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഒരു മുട്ടയുടെ മഞ്ഞയിലോട്ട് കുറച്ച് പാല് ചേർത്തിട്ട് ഒരു ടീസ്പൂൺ പാല് മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എഗ് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് എല്ലാത്തിൻ്റെ മുകളിലും ഞാനിവിടെ എഗ് വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് എണ്ണയിലിട്ട് ഫ്രൈ ആവുന്ന സമയത്ത് കുറച്ചൊന്ന് സൈസ് ഡബിളാവും. അതുകൊണ്ട് ഒത്തിരി ഇട്ടിട്ട് ഫ്രൈ ചെയ്യണ്ട, കുറച്ച് കുറച്ചായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഭംഗിയുണ്ടാവും, നല്ലൊരു കളറായി വരും. ആ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ നല്ല പാകത്തിന് നല്ല കളറിലായി കിട്ടിയിട്ടുണ്ട്. ഇത് ഈ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. നമ്മുടെ പല ബിസ്ക്കറ്റൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ടാവും കഴിക്കാനായിട്ട്. ചൂടൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴേക്കും കുറച്ചൊന്ന് സോഫ്റ്റ് ആവും. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ന്യൂട്ടെല്ലയുടെ കൂടെയോ അല്ലെങ്കിൽ ജാമിൻ്റെ കൂടെയോ ഒക്കെ ഇതങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഇത് നമുക്ക് വൈകുന്നേരം തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഉച്ചക്ക് നമ്മുടെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മാവ് കുഴച്ചവിടെ വെച്ചാൽ മതി. എന്നിട്ട് ഈവനിങ് ആകുമ്പം ഇതുപോലെ എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തു കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാം. എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വെറുതെ അങ്ങനെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചിട്ട് ജാമിൻ്റെയോ ന്യൂട്ടലിയുടെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചൂടോടെ കഴിക്കാനാണെങ്കിൽ വേറെ തന്നെ ഒരു ടേസ്റ്റായിരിക്കും. ചൂട് പോയിട്ട് കഴിക്കുമ്പം ഏകദേശം നല്ലൊരു ബ്രെഡിൻ്റെ ഒക്കെ ടെക്സ്ചറായിട്ട് വരും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.